രാജ്യസഭയിലും രാഹുൽ തരംഗം. ലോക്സഭയിൽ കിടന്ന് വെള്ളം കുടിക്കുകയാണ് മോദി. ടിഡിപിയും ജെഡിയുവും ചേർന്ന് മോദിയെ മൂക്കിട്ട് ഇച്ഛ വരപ്പിക്കുന്നു. ഏത് നിമിഷവും തങ്ങൾ പിന്മാറുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇപ്പോൾ രാജ്യസഭയിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് മോദിജി. രാജ്യസഭ ഒന്നാകെ ഇന്ത്യ മുന്നണിക്ക് ഒപ്പമാണ്. അവിടെ കേവല ഭൂരിപക്ഷം പോലും ബിജെപിക്കില്ല. രാജ്യസഭയിലെ എംപിമാർ എല്ലാം ഇന്ത്യ മുന്നണിക്ക് പിന്തുണ നൽകുന്ന എംപിമാരാണ്. ബിജു ജനതാദൾ, TDP, JDU, AIADMK എന്നിവരൊക്കെ ഇന്ത്യ മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിനു പുറമെ YSR കോൺഗ്രസും ഇന്ത്യ മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതിൽ ടിഡിപിയുടെ പിന്തുണ വളരെ ശ്രദ്ധേയമാണ്. ടിഡിപിയുടെയും ജെഡിയുവിന്റെയും പിന്തുണ. അവർ പറയുന്നു, അവർ പിന്തുണയ്ക്കും BJP സർക്കാരിനെ. അത് പക്ഷെ എത്ര കാലം എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റില്ല. കാരണം ഞങ്ങൾ ആവശ്യപ്പെട്ടതിൽ ഒന്നും നടത്തി തന്നിട്ടില്ല നരേന്ദ്രമോദി സർക്കാർ. കോടികളുടെ സാമ്പത്തിക പാക്കേജ് മാത്രമാണ് വാരിക്കോരി നൽകിയത്. ഇതോടുകൂടി ടിഡിപിയെയും ജെഡിയുവിനെയും പണം വാങ്ങുന്ന പാർട്ടിയായി ചിത്രീകരിക്കപ്പെട്ട് കഴിഞ്ഞു സോഷ്യൽ മീഡിയകൾ. അവർക്ക് ഒരുപാട് പണം കിട്ടിയപ്പോ അവർ തൽക്കാലം അടങ്ങി. പക്ഷേ രാജ്യസഭയിൽ അവർ അടങ്ങിയിരിക്കില്ല. കാരണം അവരുടെ ഈ രണ്ട് പാർട്ടിക്കാരുടെ നേതാക്കൾ, പ്രമുഖ നേതാക്കളെല്ലാം ഈ ബിജെപിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നതിൽ എതിരാണ്. അവർ പറയുന്നത് പിന്തുണ പ്രഖ്യാപിച്ച് അന്തസ്സായി ഇറങ്ങി വരണം എന്നാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ പാർട്ടിയുടെ നേതാക്കളുടെ അഭിപ്രായം മാനിക്കാൻ ടിഡിപിയും ജെഡിയുവും തയ്യാറാകേണ്ടി വരും. രാജ്യസഭയിൽ ബിജെപിയുടെ അവസ്ഥ ഇപ്പോൾ വളരെ ഗതികേടാണ്. രാജ്യസഭയിൽ ഇന്ത്യ മുന്നണി, ഒരുമിച്ച് നിൽക്കുന്ന ഇന്ത്യ മുന്നണി വലിയ ഭൂരിപക്ഷം നേടിക്കഴിഞ്ഞു. ലോക്സഭയുടെ കന്നിപ്രസംഗത്തിൽ RAHUL GANDHI 1.5 മണിക്കൂർ നീണ്ടുനിന്ന പ്രസംഗമാണ് നടത്തിയത്. അത് വല്ലാത്തൊരു പ്രസംഗമായി മാറുകയും ചെയ്തു. ലോക്സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി ആ പ്രസംഗം കയ്യടി നേടി. ഇപ്പോൾ രാജ്യസഭയിലും രാഹുൽ തരംഗമാണ്. രാഹുലിന്റെ കീഴിൽ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ച് നിൽക്കുന്ന അവസ്ഥ. ഇവിടെ ബിജെപിയെ സഹായിക്കേണ്ട രണ്ട് പാർട്ടികൾ ടിഡിപിയും ജെഡിയുമാണ്. അവർ രാജ്യസഭയിൽ സ്വതന്ത്രരായി നിൽക്കുമെന്നാണ് അവർ പറയുന്നത്. കാരണം അവർ പ്രതീക്ഷിച്ച പോലെ അവരുടെ ആൾക്കാരെ ആരെയും മന്ത്രിയാക്കിയില്ല. അവർ പ്രതീക്ഷിച്ച പോലെ അവരുടെ ആൾക്കാരെ ആരെയും സ്പീക്കറാക്കിയില്ല. പിന്നെന്തിനു പോയി മോദിയുടെ പാദസേവ ചെയ്യണം എന്ന ചോദ്യമാണ് ഇരു മുന്നണികളും ചോദിക്കുന്നത്. ഇതിൽ നിതീഷ് കുമാർ ചാഞ്ചാടി കഴിഞ്ഞു. നിതീഷ് കുമാറിന്റെ ചാഞ്ചാട്ടം എപ്പോഴും വിശ്വപ്രസിദ്ധമാണ്. വിശ്വപ്രസിദ്ധമായ ബഷീറിന്റെ പ്രശസ്തമായ ഒരു കഥയുണ്ട്, വിശ്വപ്രസിദ്ധമായ മൂക്ക്. അതുപോലെയാണ് നിതീഷ് കുമാറിന്റെ ചാഞ്ചാട്ടം.
അത് ഏത് നിമിഷവും സംഭവിക്കാം, ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കാം. അതാണ് അതിന്റെ പ്രത്യേകത. TDP കുറച്ചും കൂടെ ആലോചിച്ച ശേഷമേ ചെയ്യുള്ളൂ. കാരണം ചന്ദ്രബാബു നായിഡു പരിണതപ്രജ്ഞനായ ഒരു നേതാവാണ്. അയാൾക്കവിടെ ആന്ധ്രാപ്രദേശിൽ ചില ലക്ഷ്യങ്ങളുണ്ട്. ജഗൻമോഹൻ റെഡ്ഡിയെ പരമാവധി ദ്രോഹിക്കുക, ജഗൻമോഹൻ റെഡ്ഡിയെ ജയിലിലടയ്ക്കുക, തന്നെ ജയിലിലടച്ചതിന് പ്രതികാരമായി ജഗൻമോഹൻ റെഡ്ഡിയെ ജയിലിലടയ്ക്കുക, അതൊക്കെയാണ് അയാളുടെ ലക്ഷ്യങ്ങൾ. എന്തായാലും രാജ്യസഭയിലും രാഹുൽ തരംഗം, രാജ്യസഭയിലും ഇന്ത്യ തരംഗം.